ഓണറെ ഡോഗ് കടിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ it's not mistake, ഡോഗിന്റെ mistake അല്ല, ഓണറുടെ മിസ്റ്റേക്കാ.
മിസ്റ്റേക്ക് അല്ല, ഓണറിനെ. അതെ,
നമ്മളിങ്ങനെ സംസാരിച്ചാൽ ഇപ്പൊ നമ്മുടെ ഈ കയ്യിൽ നിന്ന് പിടി വിട്ട് കഴിഞ്ഞാൽ ആ കടി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ചിലപ്പോൾ കടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, കൂടുതലാണല്ലേ?
അതെ, അത് ഇതിന്റെ ലൈൻസ് അങ്ങനെയാണ്, ലൈൻസ് അങ്ങനെയാണ്, വളരെ റയർ ലൈൻസ് ആണ്.
ഓക്കെ. പപ്പീസ് ഇപ്പൊ തന്നെ അതെ. ഓക്കെ
പക്ഷേ ഇവരെ പ്രോപ്പറായിട്ട് സോഷ്യലൈസ് ചെയ്ത് നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വെരി ഗുഡ് ലൈൻസ്.
ഓക്കെ.
അതായത് നല്ല എന്താ പറയുക.
മോഞ്ചിയുടെ പപ്പീസ് ഇപ്പൊ എത്ര ദിവസമായി?
പപ്പീസ് ഇന്നേക്ക് 32 ദിവസം
32 ദിവസം അല്ലേ? നമ്മുടെ പപ്പീസിന്റെ പേരൻസ് രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, രണ്ടാളും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. ചേട്ടാ, ഒരു ദിവസം എത്ര നേരം ഫീഡിങ് ഇപ്പോഴേ?
ഇപ്പം ഞാൻ കൊടുക്കുന്നത് 3 ടൈംസ്.
ആഹാ,
പിന്നെ അവരുടെ ബ്രസ്റ്റ് ഫീഡിങ്, മദർ മിൽക്കും ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, അത് മതിയാവും.
ഓക്കെ. ഡ്രൈ ഫുഡും മദർ മിൽക്കും മാത്രമേ ഉള്ളൂ ഇപ്പോഴേ?
ആ ഡ്രൈ ഫുഡ്, അതിൻ്റെ കൂടെ ചില വേറൊരു പൊടി കൊടുക്കുന്നുണ്ട്.
ആ, മറ്റേ ചിക്കന് മീറ്റ് അങ്ങനെ കൊടുത്തു തുടങ്ങിയിട്ടില്ല അല്ലേ?
അത് കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇല്ല ഇല്ല, കാരണം അത് ചിലപ്പോൾ അത് വല്ല ഇൻഡൈജഷനൊക്കെ വന്നു കഴിഞ്ഞാലേ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു 30-35 ഡേയ്സ് വരെ മദർ മിൽക്കും അതുപോലെ ഡ്രൈ ഫുഡും മാത്രമായിട്ട്.
ഡ്രൈ ഫുഡ് പിന്നെ ഇതുണ്ടല്ലോ, സപ്ലിമെൻറ്റ്സ് ഒക്കെ അതിൻ്റെ കൂടെ ഉണ്ട്.
ആഹാ,
ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്,
ഇതിൽ തന്നെ സപ്ലിമെന്റ്സ് എല്ലാം തന്നെ ചേർത്തിട്ടുണ്ടല്ലേ?
വേറെ വന്നിട്ടുള്ള വെച്ചാൽ ഇത് രണ്ടും ഡ്യൂറോൺ കളറാണ്. ഫാദർ സൈഡും മദർ സൈഡും ഡ്യൂറോൺ കളറാണ്.
ഓക്കെ ഓക്കെ
അവരുടെ പാരൻസും ബ്ലാക്ക് ഷെയ്ഡ് കൂടുതലുള്ള ആയിട്ടാണ് കണ്ടിട്ടുള്ളത്, നമുക്കറിയാവുന്ന.
ഓക്കെ. ആ ഹാ, ഈ പപ്പിയുടെ മദറിലേക്ക് കാണുന്നത്?
ആ മദർ ലൂക്ക.
ഓക്കെ, ലൂക്ക അല്ലേ?
ആ ഇത് ഫസ്റ്റ് ലിറ്റർ.
ഓക്കെ, ലൂക്കയുടെ ഫസ്റ്റ് ലിറ്റർ ആണോ ഇത്? നമ്മുടെ പപ്പിയുടെ ഫാദർ ഇവിടെ നിൽപ്പുണ്ടല്ലേ?
ഫാദറാണ് ആ കാണുന്നത്, പാന്തർ.
നമ്മുടെ പാന്തർ, നമ്മൾ നേരത്തെ വീട്.
പാന്തർ, അവൻ്റെ പേര് പാന്തർ എന്നാ.
ഓക്കെ. ഓ ശരി. നമുക്ക് ഇവിടെ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ എന്തെങ്കിലും?
ഇവളെ കുറച്ച് ബേസിക്സ് മാത്രം, കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് പ്രശോഭ്, ആളുടെ കയ്യിൽ നിന്ന് ഞാൻ എടുത്താണ് ഒരു വയസ്സുള്ളപ്പോൾ.
ആ ഓ ശരി. ആ ഹാ ഹാ.
ആ പിന്നെ ആ ലിറ്റർ അതിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട്.
അപ്പോൾ ലിറ്റർ ആയതിൻ്റെ ഒരു ക്ഷീണവും ഒക്കെ ക്ഷീണമുണ്ടല്ലോ,
നല്ല ഈ എന്നാലും നല്ല ആള്, നല്ല ആക്റ്റീവാണ്. ആ പിന്നെ
ആക്റ്റീവായിട്ട് കയറി വരുന്നുണ്ടല്ലേ? ഓക്കെ. എനിക്കൊന്നും അവനെക്കാട്ടി നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലേ?
പിന്നെ നല്ല ആക്റ്റീവാണ്.
ചേട്ടാ, ഇത് നമ്മുടെ ഇവിടെ ഉള്ള ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഡോഗ് അല്ലേ?
അപകടകാരിയായിട്ടുള്ള ഡോഗ.
ശരി. ഇതൊക്കെ ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
ഇതിന് ഒരു 3 വയസ്സ്.
ഓക്കെ. ഇതുവരെ ലിറ്റർ എടുത്തിട്ടില്ല?
ലിറ്റർ എടുത്തിട്ടില്ല.
ഓ ശരി.
ഭയങ്കര അഗ്രഷനാണ്.
അഗ്രഷൻ അല്ലേ? ഓ
അത് മെയിൽ ഡോഗിനെ പിടിച്ച് കടിച്ച് ഓടിക്കും. മെയിൽ ഡോഗ് അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അപ്പം അതിനെ കടിച്ചോടിക്കും.
പ്രശ്നമല്ലേ? ഓ ശരി.
ഓടി ഒരു കടി കടിച്ചിട്ട് ഓടിക്കല്ല, ഓടിച്ചിട്ട് കടിക്കാന്ന് പറയില്ലേ.
ഓക്കെ. ഇത് പുറമെ ഹീറ്റ് ഉണ്ടോ അടുത്ത്?
ആ ഈ ഉടനെ ഉണ്ടാവും ഈ മാസം എന്തായാലും ചെയ്യിക്കണം.
ഓക്കെ. ഈ പ്രാവശ്യം എന്തായാലും ജയിക്കണം അല്ലേ?
വെറുതെ ഇങ്ങനെ നിർത്തിയിട്ടും കാര്യമില്ല.
ഈ പ്രാവശ്യം. അതെ, നല്ലൊരു ഫീമെയിൽ.
കുട്ടികൾ ഇറങ്ങണ്ടേ നമ്മുടെ കയ്യിൽ.
അതെ, നല്ല ഫീമെയിൽ അല്ലേ?
ആ നമ്മുടെ കയ്യിലുള്ള അതിൻ്റെ കുട്ടികൾ എങ്ങനെ ഉണ്ടാവും നമുക്കറിയണ്ടേ.
നമുക്കറിയണമല്ലോ. അത്രയ്ക്ക് നല്ല ഇവിടെ ട്രെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
ഇതും ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കുറച്ചൊക്കെ ബേസിക് പ്ലസ് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ആ, നമുക്ക് വീട്ടിലേക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.
ആ അതൊക്കെ മതി.
ഓക്കെ,
നമ്മൾ പ്ലേസ് എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി കൂടുതൽ കയറും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ
ഓ ശരി. പിന്നെ ഇച്ചിരി ആളിച്ചിരി കടിയാറെ സൂക്ഷിക്കണം അടുത്തല്ലേ?
ആ കടിയാണ് സൂക്ഷിക്കണം.
ഓക്കെ.
നമ്മുടെ അടുത്ത് നിൽക്കണ പോലെയല്ലല്ലോ.
അതെ
നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓണറെ ഒരു ഡോഗും കടിക്കില്ല.
അതെ.
Sit down, sleep sleep, stay, roll over, ശാബാഷ്, sit sit up.